Hello everyone, അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല നാടൻ ഊണ് കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടായിട്ടാട്ടോ. തലശ്ശേരിയിലുള്ളവർക്കൊക്കെ അറിയുന്നതായിരിക്കും. തലശ്ശേരി പാലയാടുള്ള ബ്രദേഴ്സ് ഹോട്ടലാട്ടോ ഞാൻ വന്നത്. ഇവിടെ ഊണ് മാത്രല്ല, ഇവിടുത്തെ ബിരിയാണി സ്പെഷ്യൽ ആട്ടോ. അപ്പൊ നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പൊ ഞങ്ങൾ ഇവിടെ എത്തുമ്പം തന്നെ ഏകദേശം ഒന്നര രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫസ്റ്റ് തന്നെ അവരിതാ ചോറ് തന്നിട്ടുണ്ട്. മോനും ഇതുപോലെ തന്നെ ഇലയിൽ കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കും ഒരു ചെറിയ ഇല കൊടുത്തിട്ടുണ്ട്. ആളും ഒറ്റക്ക് കഴിച്ചോളൂന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അവരുടെ കറികളൊക്കെ വിളമ്പുന്നുണ്ട്. ഫസ്റ്റ് മീൻ കറിയാട്ടോ ഒഴിച്ചത്. പിന്നെ അവരുടെ പച്ചക്കറി കറി കൂടി ഒഴിച്ചു തന്നു. ഞങ്ങൾ വരുമ്പം തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഹോട്ടൽ കുറേ വർഷങ്ങളായിട്ട് നടത്തി വരുന്ന ഒരു ഹോട്ടലാട്ടോ. ഈ കറികളുടെ കൂടെ തന്നെ പിന്നെ കോവക്ക വറവും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഒരു അടിപൊളി ഐറ്റം ഉണ്ടായിരുന്നു. അതിന്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല. മമ്പയർ കൊണ്ടാക്കിയ ഒരു ഐറ്റം ആട്ടോ. ഒരു കൂട്ടുകറിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു. അത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടത്. ഒന്നിച്ച് തന്നെ അവരുടെ സ്പെഷ്യൽ ചമ്മന്തി കൂടി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ ഊണിൻ്റെ ഒന്നിച്ചും കിട്ടുന്ന പോലെ തന്നെ ഒരു പപ്പടവും കൂടി വെച്ച് തന്നു. ഇനിയാട്ടോ ഞങ്ങൾ ഐറ്റം വരാൻ പോകുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് സ്പെഷ്യലായിട്ടുണ്ടായത് നെത്തല്, മത്തി, അയല, മാന്ത, പിന്നെ മുട്ട ഓംലെറ്റ് കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ എത്താൻ കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് തന്നെ കുറച്ച് ഐറ്റംസ് ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് നെത്തലും മത്തിയും പിന്നെ മുട്ട ഓംലെറ്റും കൂടിയാട്ടോ. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഫ്രഷ് മീനാട്ടോ. അപ്പൊ എല്ലാ ഐറ്റവും കൂട്ടി നല്ലോണം ഊണ് കഴിച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആട്ടോ. എനിക്ക് ഊണ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. അത്രയും അടിപൊളിയാട്ടോ. ഇവിടെയുള്ള എല്ലാ ഐറ്റവും അടിപൊളിയായിരുന്നു. കറികളിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ മമ്പയർ കൊണ്ടുള്ള ഒരു ഐറ്റം ആട്ടോ. അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ പിന്നെയും പിന്നെയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വരുന്നവർ കുറച്ച് നേരത്തെ എത്തുകയാണെങ്കിൽ നല്ലതാട്ടോ. സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കുറച്ച് തിരക്കും കുറവായിരിക്കും. അപ്പൊ എന്നെപ്പോലെ നാടൻ ഊണൊക്കെ ഇഷ്ടമുള്ളവർ തലശ്ശേരി ഭാഗത്തേക്ക് പോകുമ്പോൾ മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാട്ടോ ഇത്. അപ്പൊ സ്പോട്ട് ആരും മറക്കണ്ട, വേറെ എവിടെയല്ല, തലശ്ശേരിയിൽ പാലയാടുള്ള ബ്രദേഴ്സ് ഹോട്ടലാട്ടോ. അപ്പൊ ഇന്നത്തെ Video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക. നെക്സ്റ്റ് Video ആയിട്ട് വരുന്നത് വരെ ബൈ.